ഈ വേനൽക്കാലത്ത് നമ്മുടെ കോഴിക്ക് ചിലവില്ലാതെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നൊരു സാധനമാണ് ഈ പറങ്കിപ്പഴം എന്നൊക്കെ പറയും. ഈ കശുമാവിൻ്റെ പഴമാണിത്. വീഡിയോയ്ക്കകത്തത് കാണുന്നില്ല കാര്യം. ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിട്ട് രണ്ട് കൂട്ടിലും ഞാൻ കൊടുത്തിട്ടുണ്ട്, രണ്ട് സെക്ഷനിലും അത് കൊടുത്തിട്ടുണ്ട്. അതിന് ഒരു തണുപ്പുമുണ്ട്, ചെറിയ മധുരമുള്ളതുകൊണ്ട് ഇവർക്ക് വലിയ താല്പര്യമാണിത്. നമ്മളിവിടെ കുറച്ച് പറങ്ങ പറങ്ങാവുണ്ട്. ഞാൻ അതിനകത്ത് നിന്ന് വീണതിൽ കുറച്ച് രാവിലെ എടുത്തിട്ട് കൊടുത്തതാണ്. വെളിയിലിറങ്ങുമ്പം ചിലർ കഴിക്കും, ചിലർ കഴിക്കത്തില്ല. പക്ഷെ കൂട്ടിലോട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും താല്പര്യമുണ്ട്. കുറച്ച് നേരം കഴിച്ച് കഴിയുമ്പോൾ എന്തായിരിക്കും സ്ഥിതി എന്നറിയത്തില്ല. ഇപ്പം എന്തായാലും നിലവിൽ എല്ലാവരും താല്പര്യപരമായിട്ട് കഴിക്കുന്നു. ഇതും ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നൊരു തീറ്റയാണെന്ന് തോന്നുന്നു. കാര്യം തണുപ്പുമുണ്ട്, ഇവർക്ക് ബുദ്ധിമുട്ടുമില്ല. ഈ ഒരു സീസണിലേക്ക് നല്ലൊരു സാധനമാണ്. അതൊരു വലുതായിരുന്നു, അത് ഏകദേശം കൊത്തി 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 എടുത്തു. ഈ തണ്ണിമത്തങ്ങയുടെയൊക്കെ തോട് പോലെ തന്നെ വാഴയുടെ പിണ്ടി അതൊക്കെ നമുക്ക് ഈ വേനൽക്കാലത്ത് കൊടുക്കാൻ പറ്റിയ നല്ല തീറ്റകളാണ്. അതിന് ചൂട് കുറയ്ക്കുക എന്നുള്ളത്. പിന്നെ മെയിനായിട്ട് പുല്ല് പുല്ലൊക്കെ മാക്സിമം കൂട്ടി കൂടുതൽ കൊടുക്കുന്നത് നല്ലതാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഈ പറങ്ങാവിൻ്റെ അല്ല പറങ്കിമാവിൻ്റെ ഈ പഴങ്ങൾ കൊടുത്താൽ നല്ലതായിരിക്കും. ഒരു പരിധി വരെ ചൂട് കുറയ്ക്കാനെ കൊണ്ട് അത് സഹായിക്കും. പറ്റുന്നവരൊക്കെ കൊടുക്കുക. അങ്ങനെ കൊടുത്താൽ ബുദ്ധിമുട്ടൊന്നുമുള്ള കാര്യമല്ല. കാര്യം ഇത് വർഷങ്ങളായിട്ട് കോഴികൾ കഴിക്കുന്നതാണ്. ഈ സീസണിലെ ഇഷ്ടംപോലെ വീഴാറുണ്ട്. മിക്കവാറും വവ്വാലൊക്കെ അടിച്ചതിൻ്റെ ബാക്കിയായിരിക്കും കിട്ടുന്നത്. ഇതങ്ങനെയല്ല, വവ്വാലിനൊക്കെ നമ്മളിവിടെ ശല്യം കുറവാണ്. ഞാൻ കൊടുത്തു നോക്കിയതാ. ഇതുങ്ങൾ ഒന്നും രണ്ടും കൊത്തേ കൊത്താറില്ല. അപ്പം കൂട്ടി തുറന്ന് വിടുന്നതിന് മുമ്പ് കൊടുത്ത് നോക്കിയതാ, അത്യാവശ്യം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ ഒന്നോ രണ്ടോ തിന്നത്തുള്ളൂ, എന്നാലും അത് ഉള്ളവരൊക്കെ ഒന്ന് കൊടുത്ത് നോക്കിയാൽ നല്ലതായിരിക്കും. ഈ ചൂട് കാലത്ത് ഉച്ചയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റുവാണെങ്കിൽ നല്ലൊരു, അധികം നേരം കൊത്തുമെന്ന് തോന്നുന്നില്ല, അധികം കഴിക്കുമെന്ന് തോന്നുന്നില്ല, കുറച്ചേ കഴിക്കത്തുള്ളൂ. പക്ഷേ കൊടുക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ, കൊടുക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ കൊടുക്കുന്നത് നല്ലതായിരിക്കും.